എല്ലാവരും വരണം, കുറച്ച് പേരേ ഉള്ളൂ ഇവിടെ. എന്നാലും എല്ലാവരും ഇരിക്കുമ്പോൾ ചെയ്യേണ്ടതായിരുന്നത്. പക്ഷേ ഇതെല്ലാം കൂടി കഴിയുമ്പോൾ ചെയ്യണമെന്നാണ് വിചാരിച്ചത്. ആ നിലയ്ക്ക് ടീം വൈലോപ്പിള്ളി ഇതിലേറ്റവും ഈ വാർഷിക സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടും മറ്റു ഏറ്റവും കൂടുതൽ അംഗങ്ങളെ ചേർത്തുകൊണ്ടും ഏറ്റവും കൂടുതൽ ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ടും ഉള്ള ബെസ്റ്റ് പെർഫോമൻസ് ടീം എന്ന നിലയ്ക്ക് ടീം വൈലോപ്പിള്ളിയെ ഇപ്പോൾ പുരസ്കാരം സ്വീകരിക്കാൻ ക്ഷണിക്കുന്നു. വൈലോപ്പിള്ളിക്കാരെല്ലാവരും വരൂ. ഇതൊന്ന് ഫോട്ടോ എടുക്കണ്ട ആരെങ്കിലുമൊക്കെ. തുടർന്ന് ഏറ്റവും ആദ്യം തുടക്കത്തിൽ തന്നെ പ്രാദേശികമായ സംഘാടനം നടത്തുകയും പ്രാദേശികമായ പൊതുപരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് കാവ്യശിഖയ്ക്ക് തുടക്കത്തിലൊരു വലിയ ഒരു ദിശാ സൂചന നൽകിയ ടീമാണ് ടീം മുല്ലനേഴി. എല്ലാ വർഷവും മുല്ലനേഴി പുരസ്കാര സമർപ്പണം ഇവിടെ നടക്കുമ്പോൾ ടീം മുല്ലനേഴി കാവ്യശിഖയ്ക്ക് വേണ്ടി അവരെ പുരസ്കാര ജേതാക്കളെ ആദരിക്കുക എന്നൊരു പ്രവൃത്തി ചെയ്തു വരുന്നു. ടീം മുല്ലനേഴിയിലെ എല്ലാ അംഗങ്ങളെയും സാദരം ക്ഷണിക്കുന്നു. ഇനി കാവ്യശിഖയുടെ ഏറ്റവും മികച്ച പ്രതിഭാശാലികളായ എഴുത്തുകാരുള്ള ഒരു ടീമാണ് NV കൃഷ്ണവാര്യരുടെ പേരിലുള്ളത്. ആ ടീമാണ് പുതിയ ഒരു കാൽവെപ്പ് കാവ്യശിഖയ്ക്ക് വലിയൊരു പ്രതീക്ഷ സമ്മാനിച്ചുകൊണ്ട് ലിറ്റററി ഫെസ്റ്റിൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി പോകുന്നത്. ടീം NVയെ പുരസ്കാരം സ്വീകരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
നമ്മുടെ കാവ്യശിഖയുടെ ആസ്ഥാന ഗായകനാണ് തിയോ. തിയോ കുറേ സമയമായിട്ട് ഇവിടെ തയ്യാറായി നിൽക്കുകയാണ്. തിയോയുടെ പാട്ടാണ് ഇനി വരാൻ പോണത്.
കഴിഞ്ഞതിനെ കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല.